ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിലുള്ള കൗതുകങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ആകർഷിക്കാറുണ്ടല്ലോ. വള്ളുവനാട്ടിലൊക്കെ അയ്യപ്പൻ വിളക്ക് സർവ്വസാധാരണമാണ്. എന്നാൽ വടക്കോട്ട് വരുന്തോറും അയ്യപ്പൻ വിളക്ക് അധികം കണ്ടവരുണ്ടാവാറില്ല. പക്ഷെ അന്നൂരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറത്ത് നിന്ന് എത്തിയ സംഘത്തിന്റെ, അയ്യപ്പൻ വിളക്ക് സംഘത്തിന്റെ അയ്യപ്പൻ വിളക്ക് ഉണ്ടായിരുന്നു അന്നൂർ അയ്യപ്പ ഭജന മഠത്തിന്റെ നേതൃത്വത്തിൽ. ഇത് പുതിയൊരു കാഴ്ചയായിരുന്നു അന്നൂർ നിവാസികൾക്കൊക്കെ, പയ്യന്നൂരിനും പരിസര പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ പുതിയ കാഴ്ച, കാരണം പുതിയ ചടങ്ങുകളായിരുന്നു. തുടി കൊട്ടിക്കൊണ്ടുള്ള പാട്ടുകളും അയ്യപ്പന്റെ ജനനം മുതൽ വാവർ സ്വാമിയെ കാണുന്നത്, യുദ്ധം നടത്തുന്നത്, പിന്നെ സൗഹൃദം വരുന്നത് ഒക്കെയുള്ള കഥകൾ പറഞ്ഞുകൊണ്ടും കനലാട്ടം നടത്തിക്കൊണ്ടും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് പാലക്കൊമ്പ് വരവാണ്. പയ്യന്നൂർ നമ്പ്യത്ര കോവിലിൽ നിന്നാണ് അന്നൂരിലേക്ക് ഈ പാലക്കൊമ്പ് വരവ് നടത്തിയത്. നമുക്കും ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. മണ്ഡലകാലത്ത് അയ്യപ്പൻ വിളക്ക് വള്ളുവ നാട്ടിലൊക്കെ സ്ഥിരമായി വീടുകളിലൊക്കെ ആയിരുന്നു പഴയ കാലത്ത് നടത്തിയിരുന്നത്. പോകെ പോകെ ഈ അയ്യപ്പൻ വിളക്ക് സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയ ചിലവേറിയ കാര്യമായതുകൊണ്ട് നാട്ട് ഉത്സവങ്ങളായി പിന്നീട് അത് നടന്നു തുടങ്ങി. വടക്കോട്ട് വരുമ്പോൾ നമുക്കിത് പുതിയ പുതിയ അനുഭവമാണ്. പലയിടങ്ങളിലും ഒറ്റയും തെറ്റയും ഒക്കെ ആയാണ് അയ്യപ്പൻ വിളക്ക് കാണുന്നത്.
ഇവിടെ ഈ അന്നൂർ പ്രദേശത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അയ്യപ്പൻ വിളക്ക് നടക്കുന്നത്. പ്രത്യേകിച്ച് വള്ളുവനാടൻ പ്രദേശങ്ങളിൽ, അതുപോലെ തെക്കൻ മലബാർ പ്രദേശത്ത്, അതായത് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ജില്ലയുടെ ചില ഭാഗങ്ങളിലാണ് കാര്യമായിട്ട് ഈ അയ്യപ്പൻ വിളക്ക് നടക്കുന്നത്. നമ്മുടെ ഈ മലബാർ പ്രദേശത്ത് ഇപ്പോൾ വളരെ കുറവാണ്. ഇവിടെ ഈ അന്നൂർ പ്രദേശത്ത് ഇത് ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ഇവിടെ നടന്ന ഈ അടുത്ത പ്രദേശത്ത് നടന്ന തൃക്കരിപ്പൂർ ഒരു പതിമൂന്ന് വർഷം മുമ്പ് തൃക്കരിപ്പൂരും പയ്യന്നൂർ അമ്പല അമ്പല പ്രദേശത്ത് ഒരു പതിനാല് വർഷം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി പതിനാലില് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭക്തജനങ്ങൾ ഒന്നടങ്കം വളരെ ആകാംക്ഷഭരിതരായിട്ടാണ് ഈ അയ്യപ്പൻ വിളക്കിനെ കാണുന്നത്. കാരണം അവരുടെ മനസ്സിൽ ഇത് എന്താണ് എന്നുള്ള ഒരു ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു അതിനെ സ്വാധൂകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം ഈ അന്നൂര് നിവാസികൾ ഒന്നടങ്കം ഈ അയ്യപ്പൻ വിളക്കിനെ വരവേൽക്കുന്നത്. അത് എന്താണ് എന്ന് ഇവിടെ പുതിയ തലമുറക്കും കൂടി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അന്നൂർ അയ്യപ്പ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഈ അയ്യപ്പൻ വിളക്ക് നടക്കുന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അയ്യപ്പൻ വിളക്കിൻ്റെ ചടങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഇപ്പോൾ ശബരിമല പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ കാണാൻ നമുക്ക് പതിനെ പതിനെട്ട് പടി ഉള്ള കയറി വരുന്ന ശബരിമലയുടെ മറ്റൊരു രൂപമാണ്.
കഥകൾ പലതുണ്ട്. അയ്യപ്പ ജനനുണ്ട്, അയ്യപ്പൻ പുലി അയ്യപ്പൻ പുലിപ്പാലിന് പോയതുണ്ട്, പിന്നെ എഴുത്ത് സേവ അയ്യപ്പ എഴുത്തിന് പോയതുണ്ട്. എല്ലാ ഇതും മൊത്തം ചരിതം പാടിയിട്ട് ഞങ്ങൾ കൊണ്ടു നടക്കുന്നൊരു അതേ ആചാരമായിട്ട് കൊണ്ടു നടക്കുന്നതാണ് അത്.
മൊത്തം അയ്യപ്പ ചരിത്രം.
അപ്പോൾ നമ്മളിവിടെ പാടുന്നത് അയ്യപ്പ ചരിതാണ്. അയ്യപ്പൻ എങ്ങനെയാണ് ജനിച്ചത് എന്നുള്ളത് മോലിച്ചിട്ട് ഇങ്ങനെ അവിടെ ശൂർപ്പണഖനെ കൊന്ന കഥ മോലിച്ചിട്ട് ഇങ്ങോട്ട് പോരും. വന്നിട്ട് അയ്യപ്പൻ പിറന്ന ഇത് കൂട് കൂടി അതവിടെ അവസാനിക്കും. പിന്നെ ജാതകം ഗണിക്കും, അയ്യപ്പൻ്റെ ജാതകം. ആ ജാതകം പാടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാവരജനനാണ്.
പാലക്കൊമ്പ് എഴുന്നള്ളിപ്പാണ് ഏറ്റവും പ്രധാന ചടങ്ങ്. പയ്യന്നൂർ നമ്പ്യത്രക്കോവിൽ ക്ഷേത്രത്തിൽ നിന്ന് പാലക്കൊമ്പ് എഴുന്നള്ളിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. വാഴത്തട കൊണ്ടുണ്ടാക്കുന്ന അയ്യപ്പന്റെ ക്ഷേത്രം ശബരിമലയ്ക്ക് സമാനമായ പ്രതീകാത്മകമായ ക്ഷേത്രമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വാവര് സ്വാമിക്കുള്ള പള്ളി, അതുപോലെ ദേവിക്കുള്ള സ്ഥാനമൊക്കെ പതിനെട്ട് പടിയും കൊടിമരം അടക്കം വാഴത്തടയിൽ തീർത്തതാണ് അതിന്റെ ഏറ്റവും ആളുകളെ ആകർഷിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ പാട്ടുകളാണ്, തുടിപ്പാട്ടുകളാണ്. അയ്യപ്പന്റെ ജനനം മുതൽ വാവരെ കാണുന്നതും യുദ്ധം ചെയ്യുന്നതും പിന്നീട് സൗഹൃദമാകുന്നതും അടക്കമുള്ള പാട്ടുകൾ പാടുന്നത് ഇതിന്റെ പ്രത്യേക പ്രധാനമായ ചടങ്ങാണ്. ഒരു സന്ദേശം എന്ന് പറയുന്നത്, നാടിന് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് അയ്യപ്പ സ്വാമിയുടെയും വാവര് സ്വാമിയുടെയും ആ ഒരു സ്നേഹബന്ധം, ആ മതങ്ങൾക്കൊക്കെ അതീതമായി ജനങ്ങളെല്ലാവരും ഒന്നായി നിൽക്കണമെന്നുള്ള വലിയൊരു സന്ദേശം കൂടി അയ്യപ്പൻ വിളക്ക് പകർന്നു തരുന്നുണ്ട്. ഫസ്റ്റ് വൺ സ്ട്രീറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.